കോടികളുടെ മണികിലുക്കമാണ് ഓരോ I P L സീസണുകളും. ലോകത്ത് ഏറ്റവും കൂടുതൽ ആരാധകരും പ്രേക്ഷകരുമുള്ള cricket ലീഗ്. പതിനേഴ് സീസൺ പൂർത്തിയാകുമ്പോൾ വിജയത്തിൽ നിന്നും മഹാവിജയത്തിലേക്കുള്ള ജൈത്രയാത്രയിലാണ് I P L. Indian Premier League പുതിയ എഡിഷൻ തുടങ്ങാൻ ഇനിയും മാസങ്ങളുണ്ട്. എന്നാൽ കളിക്കാരുടെ കൂടുമാറ്റ ചർച്ചകൾ cricket ലോകത്ത് തുടങ്ങിയിരിക്കുന്നു. അടുത്ത സീസണിന് മുന്നോടിയായി മെഗാലേലം നടക്കുമെന്നിരിക്കെ ഇന്നലെ ഫ്രാഞ്ചൈസി ഉടമകളുടെ യോഗം B C C I ഹെഡ്ക്വാർട്ടേഴ്സിൽ ചേർന്നിരുന്നു. ഇതിനു പിന്നാലെ സുപ്രധാന ചർച്ചകളും ഉയർന്നിട്ടുണ്ട്. I P എല്ലിൽ മെഗാ താരലേലം തുടരണമോ വേണ്ടയോ? ഫ്രാഞ്ചൈസി ഉടമകളുടെ യോഗത്തിൽ പ്രധാനമായും ചർച്ചയായത് ലേലത്തിന്റെ പ്രസക്തിയെക്കുറിച്ചാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഉടമ ഷാറൂഖ് ഖാനും സൺറൈസേഴ്സ് ഹൈദരാബാദ് ഉടമ കാവ്യമാരനുമാണ് മെഗാ ലേലത്തെ ചോദ്യം ചെയ്ത് രംഗത്തെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സീസൺ ജേതാക്കളും റണ്ണേഴ്സപ്പുമായ ടീമുകളാണ് ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടായതെന്ന പ്രത്യേകതയുമുണ്ട്. മെഗാ താരലേലം ടീമിന്റെ വിജയ കോമ്പിനേഷനെ തകർക്കുമെന്നതാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്ന പ്രധാന വിമർശനം. മികച്ചൊരു സ്ക്വാഡ് നിർമ്മിച്ചെടുക്കാൻ വളരെയധികം സമയമെടുക്കും. യുവതാരങ്ങൾക്ക് തുടരെ അവസരം നൽകി ഉയർത്തിക്കൊണ്ടുവരികയെന്നത് ദീർഘകാല പദ്ധതിയാണ്. ഇതിനിടെ മെഗാലേലത്തിൽ കളിക്കാർ ചുവടുമാറുന്നതോടെ പദ്ധതി തകിടം മറിയുന്നു. സുപ്രധാന താരങ്ങൾ മാറുന്നതോടെ ടീം ബ്രാൻഡിങ്ങിനെയും ബാധിക്കുന്നു. ഉന്നത ബി സി സി ഐ വൃത്തങ്ങൾ നൽകുന്ന സൂചന പ്രകാരം മെഗാലേലത്തിൽ ഷാരൂഖ് ഖാനും പഞ്ചാബ് കിങ്സ് സഹ ഉടമ നെസ് വാഡിയയും തർക്കത്തിൽ ഏർപ്പെട്ടതായും പറയുന്നു. അതേസമയം മെഗാലേലത്തിന് പകരം വർഷാവർഷം നടക്കുന്ന മിനി ലേലത്തെയാണ് ഭൂരിഭാഗം ഫ്രാഞ്ചൈസികളും പിന്തുണച്ചത്. മിനി ലേലമാകുമ്പോൾ ഓരോ ടീമിനും നിലനിർത്താവുന്ന കളിക്കാരുടെ എണ്ണം വർദ്ധിപ്പിക്കാനാകും. മെഗാലേലത്തിനെതിരായ കൊൽക്കത്ത ഹൈദരാബാദ് നീക്കത്തെ പ്രധാനമായും എതിർത്ത് രംഗത്തെത്തിയത് ഡൽഹി ഉടമ പാർത്ഥ് ജിൻഡാലായിരുന്നു. ഒരേ ടീമിനെ നിലനിർത്തുന്ന രീതിയെ അദ്ദേഹം എതിർത്തു. ഇത്തരം പ്രവണത I P എല്ലിന് ഗുണകരമാകില്ലെന്നും കൂടുതൽ മത്സരാധിഷ്ഠിതമാകാൻ മെഗാലേലം വേണമെന്നും ജിൻഡാൽ വാദിച്ചു. വിദേശ താരങ്ങൾ സീസണിടക്ക് വെച്ച് മടങ്ങിപ്പോകുന്ന സാഹചര്യം ഒഴിവാക്കണമെന്നും വിവിധ ഫ്രാഞ്ചൈസികൾ ആവശ്യപ്പെട്ടു. എന്തായാലും യോഗത്തിലുയർന്ന നിർദ്ദേശങ്ങൾ ഗവേണിംഗ് കൗൺസിലിന് കൈമാറുമെന്ന് ബി സി സി ഐ അധികൃതർ വ്യക്തമാക്കി. കൊൽക്കത്ത ടീം പരിശോധിച്ചാൽ ദീർഘകാലമായി ഒരേ ടീമിനെ നിലനിർത്തിയാണ് അവർ മുന്നോട്ടു പോകുന്നത്. ആന്ദ്രെ റസൽ, സുനിൽ നരേൻ, വെങ്കടേഷ് അയ്യർ, നിതീഷ് റാണ, വരുൺ ചക്രവർത്തി എന്നിവരെല്ലാം ദീർഘകാലമായി കെ കെ ആറിനൊപ്പമുള്ളവരാണ്. ചെന്നൈ സൂപ്പർ കിങ്സാണ് സമാനമായി ഒരേ ടീമിനെ നിലനിർത്തി വിജയം കൈവരിച്ച മറ്റൊരു ഫ്രാഞ്ചൈസി. എം എസ് ധോണിയുടെ ക്യാപ്റ്റൻസിയിൽ ഏറെക്കുറെ ഒരേ ടീമിനെയാണ് ദീർഘകാലം സി എസ് കെ നിലനിർത്തിയിരുന്നത്. പുതിയ സീസണിന് മുന്നോടിയായി പല ഫ്രാഞ്ചൈസികളിൽ നിന്നും പ്രധാന താരങ്ങൾ കൂടുമാറുമെന്നാണ് റിപ്പോർട്ടുകൾ. അതിൽ പ്രധാനി മുൻ ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയാണ്. പോയ സീസണിൽ ഹർദിക് പാണ്ഡ്യ മുംബൈ ഇന്ത്യൻസ് നായകനായതോടെ ഹിറ്റ്മാൻ ടീം വിടുമെന്ന് നേരത്തെ സൂചനകളുണ്ടായിരുന്നു. നിലവിൽ ലക്നൗ സൂപ്പർ ജയന്റ്സ് ക്യാപ്റ്റനായാണ് വെറ്ററൻ താരത്തെ പരിഗണിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. ഫാഫ് ഡുപ്ലസിസിന്റെ പകരക്കാരനായി കെ എൽ രാഹുൽ മുൻ തട്ടകമായ ആർ സി ബിയിലേക്ക് എത്തുമെന്നും പ്രചാരമുണ്ട്. അടിമുടി മാറ്റത്തിനൊരുങ്ങുന്ന മറ്റൊരു ഫ്രാഞ്ചൈസി ഡൽഹി ക്യാപിറ്റൽസ് ആണ്. ക്യാപ്റ്റൻ ഋഷഭ് പന്തിനെ നിലനിർത്തേണ്ടതില്ലെന്നാണ് ക്ലബ്ബ് തീരുമാനം. പരിശീലക സ്ഥാനത്തു നിന്ന് റിക്കി പോണ്ടിങ്ങിനെ നേരത്തെ ഡൽഹി പുറത്താക്കിയിരുന്നു. നിലവിലെ ക്ലബ്ബ് ഡയറക്ടറായ ഗാംഗുലി കോച്ച് റോളിലേക്ക് എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ.